ചെങ്ങളായിൽ എം ഡി എം എയുമായി മൂന്ന് പേർ ശ്രീകണ്ഠപുരം പോലീസിന്റെ പിടിയിൽ. നെരുവമ്പ്രം സ്വദേശികളായ M P Shamseer, A T Jaseel, K V Ajmal എന്നിവരാണ് വാഹന പരിശോധനയ്ക്കിടെ പിടിയിലായത്. ഇവരിൽ നിന്ന് നാല് ദശാംശം എട്ട് നാല് രണ്ട് gram M D M A പിടിച്ചെടുത്തു. നെരുവമ്പ്രം സ്വദേശികളായ M P Shamseer, A T Jaseel, K V Ajmal എന്നിവരെയാണ് മയക്കുമരുന്നുമായി ലഹരി വിരുദ്ധ സ്ക്വാഡ് ഡാൻസാഫിന്റെ സഹായത്തോടെ ശ്രീകണ്ഠാപുരം S H O T K മുകുന്ദന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. ഇവർ സഞ്ചരിച്ച കാറും മൂന്ന് മൊബൈൽ ഫോണുകളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഷംസീറും അജ്മലും ഗൾഫിൽ ജോലി ചെയ്യുന്നവരാണ്. ഷംസീർ മൂന്ന് മാസം മുൻപാണ് അവധിക്ക് നാട്ടിലെത്തിയത്. അജ്മൽ അടുത്ത കാലത്തും എത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിനോടനുബന്ധിച്ച് വ്യാപകമായി മയക്കുമരുന്ന് കടത്താൻ സാധ്യതയുണ്ടെന്ന രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പിനെ തുടർന്ന് കുറച്ചു ദിവസങ്ങളായി ജില്ലയിൽ റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ നിർദ്ദേശപ്രകാരം വാഹന പരിശോധന നടത്തിവരികയായിരുന്നു. തളിപ്പറമ്പിൽ നിന്ന് ശ്രീകണ്ഠാപുരം ഭാഗത്തേക്ക് മയക്കുമരുന്നുമായി യുവാക്കൾ കാറിൽ വരുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് ചെങ്ങളായി മുക്കാടത്ത് വാഹനം തടയുകയായിരുന്നു. പരിശോധനയിലാണ് കാറിനകത്ത് നിന്ന് എം ഡി എം എ കണ്ടെടുത്തത്. നേരത്തെയും ഈ സംഘം മയക്കുമരുന്ന് കടത്താറുണ്ടെങ്കിലും ഇതുവരെ പിടിയിലായിരുന്നില്ല. മംഗളൂരുവിൽ നിന്ന് വാങ്ങിയ എം ഡി എം എ ഏജന്റുമാർക്ക് കൈമാറാൻ കൊണ്ടുവരുന്നതിനിടെയാണ് പിടിയിലായത്. ശ്രീകണ്ഠാപുരം എസ് ഐ എം സുജിലേഷ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. Payyavoor C I K R Ranjith, A S I C P Sajimon, senior civil police ഓഫീസർമാരായ വിനോദ് കുമാർ, സി വി രജീഷ് എന്നിവരും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. News bureau, Irikkur.